ഹലോ മച്ചാന്മാരെ, പുതിയൊരു വീട്ടിൽ വീണ്ടും സ്വാഗതം. അപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ കുട്ടിച്ചൂര ഇന്ന ദിവസത്തെയാണ്. അപ്പോൾ ഈ ദിവസത്തെ ഒരു പ്രത്യേകത ഉണ്ടായിരുന്നു. കാരണം കുട്ടിച്ചൂര കൂട്ടത്തോടെ കയറി കഴിഞ്ഞാൽ ഈ വള്ളങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെന്നാണ് കാണിക്കാൻ പോകുന്നത്. ഈ കുട്ടിച്ചൂര കൂട്ടത്തോടെ കയറി കഴിഞ്ഞാൽ വല നഷ്ടപ്പെടാം, വലയിൽ നമ്മൾ കയറ്റി വള്ളത്തിൽ കയറ്റാൻ ഭയങ്കര പ്രയാസമായിരിക്കും. അപ്പോൾ ഈ വീട്ടിൽ കാണുന്നത് കണ്ടാൽ മനസ്സിലാവും എത്രത്തോളം കുട്ടിച്ചൂരയാണ് നമുക്ക് വള്ളത്തിൽ കയറിയത്. എല്ലാം കുട്ടിച്ചൂര വള്ളത്തിൽ കയറ്റാൻ കഴിയില്ല. ചില സമയത്ത് കുട്ടിച്ചൂര കൂടുതൽ കയറി കഴിഞ്ഞാൽ ആ വല തന്നെ അറുത്ത് കളയേണ്ട ഒരു സിറ്റുവേഷൻ ഉണ്ടാകും. അപ്പോൾ ഈ ഒരു ശനിയാഴ്ച ദിവസം അല്ലെങ്കിൽ വെള്ളി വ്യാഴാഴ്ച ദിവസങ്ങളിൽ കയറി കുട്ടിച്ചൂര എന്ന് പറഞ്ഞാൽ അളവിന് കൂടുതലാണ് കയറിയത്. അപ്പോൾ അതുകൊണ്ടുണ്ടായ ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ ഭയങ്കരമാണ്. ചില വള്ളങ്ങളിൽ താങ്ങാൻ കഴിയാത്തൊരു കുട്ടിച്ചൂര കയറിയതുകൊണ്ട് അറുത്ത് കളഞ്ഞ്, ചില വള്ളങ്ങളിൽ വല പോലും കിട്ടാതെ കുട്ടിച്ചൂര കാരണം വല കീറിപ്പോയ ഒരു സിറ്റുവേഷനാണ് ഉണ്ടായത്. അപ്പോൾ അത്രത്തോളം കൂടുതലായിട്ട് ഈ കുട്ടിച്ചൂര കയറാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇന്ന് എന്തായാലും നിങ്ങൾക്ക് നല്ല രീതിയിൽ കുട്ടിച്ചൂര ഇനിയുള്ള ദിവസങ്ങളിൽ കിട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നല്ലൊരു ശക്തമായ കാറ്റൊക്കെ ഉണ്ട്. അപ്പോൾ അതിന്റെ ഇടയ്ക്കാണ് ഈ കുട്ടിച്ചൂര കയറുന്നത്. അപ്പോൾ കടപ്പുറം നോക്കിയപ്പോൾ കടപ്പുറം നല്ല രീതിയിൽ കുട്ടിച്ചൂര ഉണ്ടായിരുന്നു. അപ്പോൾ ഇനി അങ്ങോട്ട് എന്താണെന്ന് അറിഞ്ഞില്ല, കുട്ടിച്ചൂര ചിലപ്പോൾ കാണാമെങ്കിലും രാവിലെ 8 മണി മുതൽ അല്ലെങ്കിൽ 9-10 മണി മുതൽ അതേപോലെ തന്നെ വൈകുന്നേരം 7 മണി വരെ ഈ കുട്ടിച്ചൂര വന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. എന്ന് വെച്ചാൽ സെപ്റ്റംബർ വരെ ഇത് നടന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ വില കുറഞ്ഞ രീതിയിൽ നമുക്ക് കുട്ടിച്ചൂര കിട്ടാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ അതുപോലെ കല്ലൻ കണവ, അതുപോലെ പല പല തരത്തിലുള്ള കണവകളുണ്ട്. അപ്പോൾ ആ കണവകൾ നടക്കാനുള്ള സമയമായിട്ടുണ്ട്. ഇപ്പോൾ കുറേശ്ശെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും കടപ്പുറത്ത് എപ്പോഴും മീൻ തന്നെയാണ്. എന്ന് വെച്ചാൽ എപ്പോഴും ഈ സമയങ്ങളിൽ മീൻ എപ്പോഴും വന്നുകൊണ്ടിരിക്കുന്ന, വില കുറഞ്ഞ രീതിയിലുള്ള മീൻ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഡെയിലി ഇങ്ങനെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുന്നവർ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയ പുതിയ വീഡിയോയിൽ വീണ്ടും കാണാം.
5850, 50, 5850.